മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൈമാറി കാഞ്ഞങ്ങാട് നഗരസഭ ഹരിതകർമ്മസേന. കാഞ്ഞങ്ങാട് സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് ഏറ്റുവാങ്ങി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
വയനാടിന് കൈത്താങ്ങാവാൻ കൂടുതൽ പേർ രംഗത്തെത്തുകയാണ്. നിരവധി പേരാണ് ദുരിതാശ്വാസ സഹായവുമായി എത്തുന്നത്. കാഞ്ഞങ്ങാട് നഗരസഭ ഹരിതകർമ്മസേനയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൈമാറി. ഹരിതകർമ്മസേനയുടെ വേതനത്തിൽ നിന്ന് 1 ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ചേർന്ന് കാഞ്ഞങ്ങാട് സബ് കളക്ടർ സുഫിയാൻ അഹമ്മദിന് കൈമാറി.
എന്തുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഉണ്ട്? പിന്നെ എന്തായിരുന്നു അവിടെ വയനാട്ടിലെ ഭയങ്കര പ്രകടമായി ഉണ്ടായിരുന്നു. അവിടെ റിലീഫ് വേണ്ടിയിട്ട് വേറെ വേറെ റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും, റിലീഫും റീഹാബിലിറ്റേഷൻ ഉണ്ടാവും. ഇപ്പോൾ റിലീഫാണ്. പിന്നെ അതിനുശേഷം അവരുടെ വീടുകൾ എവിടെ ഉണ്ടാവും, അവരുടെ ഹൗസിങ്ങും അവരുടെ ലൈവ്ലിഹുഡും, അത് ഏറ്റവും കൂടുതലാണ് നമ്മുടെ സംസ്ഥാനം വേണ്ടി ഒരു വർക്കാണ്, പെൻഡിങ് വർക്കാണ്. നല്ലത് സംസ്ഥാന നല്ലതൊരു പരിപാടി, ഒരു പ്ലാൻ ഉണ്ടാക്കും. പക്ഷേ അതിനു വേണ്ടി നമ്മുടെ ഓരോരോ സംസ്ഥാനത്തിൻ്റെ ഓരോരോ സ്ഥാപനം, ഓരോരോ ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രധാനപ്പെട്ടാണ്. അത് പ്രധാനപ്പെട്ട അത് കോൺട്രിബ്യൂഷൻ്റെ ഭാഗത്തിൽ താങ്കളുടെ കോൺട്രിബ്യൂഷൻ നമ്മുടെ എല്ലാവരും അറിയാം. ഹരിത കർമ്മസേന അംഗങ്ങൾക്ക് അവരുടെ മെമ്പർക്ക് എന്നാണ് കോൺട്രിബ്യൂഷൻ.
ഒരുപാട് വരുമാനമുള്ളവരോ അതിൻ്റെ ഒരു ഭാഗം ദുരിതാശ്വാസത്തിലേക്ക് നൽകുന്നതിനേക്കാളും ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്, അല്ലേ, 50 രൂപ ഓരോ വീടുകളിൽ നിന്ന് യൂസർ ഫീ ഇനത്തിൽ 50 രൂപ പിരിച്ചെടുക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അല്ലെങ്കിൽ കേരളത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളോട്, കാഞ്ഞങ്ങാട് നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളോടൊക്കെ സമൂഹം ആദ്യകാലത്ത് എടുത്തിട്ടുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത് നിഷേധത്തിലുള്ളതായിരുന്നു. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, അതൊക്കെ ഉണ്ടാകുമ്പോഴും ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട്, നമുക്കറിയാത്ത, അതേസമയം നമ്മുടെ സഹജീവികളായിട്ടുള്ള സഹോദരന്മാർക്ക് വേണ്ടി, അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി, ഒരു നാടിനെ പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭത്തിൽ നമ്മുടെ സഹോദരിമാർ, ഈ ഹരിതകർമ്മസേന അംഗങ്ങൾ സ്വമനസാലെ അവരിങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു, നമുക്ക് ഞങ്ങളുടെയും ഒരു സംഭാവന അതിനുവേണ്ടി ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ഇവിടെ ഇത് കൈമാറുകയും ചെയ്തിട്ടുള്ളത്.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ കെ ബാലചന്ദ്രൻ, നഗരസഭാ സെക്രട്ടറി എൻ മനോജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.